നിരവധി മാധ്യമങ്ങളിലും നിരവധി ഫേസ്ബുക്ക് പോസ്റ്റിലും സോഷ്യൽ മീഡിയ വാക്കുകളിലുമൊക്കെ ഗോവിന്ദചാമിയെ ചാർളി തോമസ് എന്ന് വിളിക്കുന്നത് കണ്ടിരുന്നു. എന്നാൽ തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലെ സേലം വിരുദാചലം സമത്വപുരത്തെ ഐവത്തിക്കുടി എന്ന ഗ്രാമത്തിലെ ഒരു സൈനികന്റെ മകൻ പിന്നീട് കള്ളനുമൊക്കെയായി മാറിയ പീഡനവീരനായി മാറിയ ഗോവിന്ദചാമിക്ക് ഇത്തരത്തിലൊരു പേരുണ്ടോ? ഇതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. Govindachamy ക്രിസ്തുമതത്തിലേക്ക് മതം മാറിയെന്ന ചോദ്യത്തിന് യഥാർത്ഥത്തിൽ തെളിവുകളെ ഇല്ല. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് പറയാം. police അറസ്റ്റ് ചെയ്യുമ്പോൾ ഇയാൾ പറഞ്ഞിരുന്ന പേര് ചാർളി തോമസ് എന്നായിരുന്നു. അങ്ങനെയായിരുന്നു ആദ്യം വാർത്തകൾ വന്നതും. എന്നാൽ പിന്നീട് പോലീസിന്റെ അന്വേഷണത്തിൽ ഇത് കള്ളപ്പേരാണെന്ന് തെളിഞ്ഞതോടെയാണ് മാധ്യമങ്ങൾ ഗോവിന്ദചാമിയിലേക്ക് തിരികെ എത്തുന്നത്. തമിഴ്നാട് പോലീസിന്റെ റെക്കോർഡുകൾ പ്രകാരം ഇയാൾ ധാരാളം ക്രൈമുകൾ ചെയ്തിട്ടുണ്ട്. പല പേരുകളിലാണ് പിടിക്കപ്പെടുന്ന സമയത്തൊക്കെ ഇയാൾ അറിയപ്പെട്ടിരുന്നത്. മാത്രമല്ല, ഇയാളെ അറിയാവുന്ന ആളുകൾക്കും ഇയാളുടെ പേരുകൾ വ്യത്യസ്തമായ രീതിയിലാണ് അറിയാമായിരുന്നത്. ഗോവിന്ദച്ചാമി, ചാർലി, കൃഷ്ണൻ, രാജ, രമേശ് തുടങ്ങി നിരവധി പേരുകളുണ്ട്. ഗോവിന്ദസ്വാമി അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞ കള്ളപ്പേരായിരുന്നു യഥാർത്ഥത്തിൽ ചാർളി തോമസ് എന്ന ക്രിസ്ത്യൻ പേര് എന്നതാണ് ഈ കാര്യങ്ങളിലെ യാഥാർത്ഥ്യം. ഇനി എന്താണ് കൊടും കുറ്റവാളിയെ സർക്കാർ പേപ്പറുകളിൽ വിളിച്ചിരിക്കുന്നത് എന്നാണ് പരിശോധിക്കേണ്ടത്. അതാണല്ലോ ഏറ്റവും അടിസ്ഥാനപരമായി ഔദ്യോഗിക രേഖ. സുപ്രീം കോടതി വിധിയിൽ Govindaswamy എന്നാണ് ആ പേര് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഇയാളുടെ ശരിക്കുള്ള പേരെന്ന് തമിഴ് മാധ്യമങ്ങൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. സുപ്രീം കോടതി വിധിയിൽ ഗോവിന്ദചാമിയെ തൂക്കുകയറിൽ നിന്നും രക്ഷിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തു വന്നതോടെയാണ് മതം മാറ്റത്തിന്റെയും അഗതികൾക്കും ഭിക്ഷക്കാർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന സന്നദ്ധ സംഘടനയായ ആകാശപ്പറവകളുടെ ഇടപെടലുമൊക്കെ വലിയ വിവാദമാകുന്നത്. ഈ ഘട്ടത്തിലാണ് ഇയാൾ ക്രിസ്തു മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തു എന്ന രീതിയിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത്. ഇത്രയധികം പണം എവിടെ നിന്ന് വന്നു? ആരാണ് ഗോവിന്ദചാമിക്ക് കേസിനായി ആളൂരിനെ വെച്ചത്? അത് ക്രിസ്ത്യൻ മിഷണറികൾ നൽകിയതാണ് എന്നതായിരുന്നു പ്രധാനമായി ഉയർന്നു വന്ന നരേഷൻ. ഗോവിന്ദചാമിക്ക് വേണ്ടി ഹാജരായ വക്കീൽ ആളൂരിന് പണം എവിടുന്ന് കിട്ടിയെന്ന ചോദ്യത്തിന് തേജസ് പത്രം ആകാശപ്പറവകൾ എന്ന സംഘടനയാണ് പിന്നിലെന്നാണ് പറഞ്ഞത്. പെൺകുട്ടി കൊല്ലപ്പെട്ട സമയത്ത് ജന്മഭൂമി പത്രവും ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇതെല്ലാം തെറ്റാണെന്ന് പിന്നീട് തെളിയിക്കപ്പെട്ടു. ആകാശപ്പറവകൾക്കും അതിന്റെ ഔദ്യോഗിക വക്താവായ ഫാദർ ജോർജ് കുറ്റിക്കലും ഒന്നും ഗോവിന്ദചാമിയുമായി ഒരു ബന്ധവും ഉണ്ടായിരുന്നില്ല. ഗോവിന്ദചാമിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ മാതാവിനെ സ്വാധീനിക്കാൻ വേണ്ടി ഇവർ വന്ന് തന്നെ കണ്ടുവെന്നും വാർത്തകളൊക്കെ വന്നു. എന്നാൽ ഇത് പൂർണ്ണമായും തെറ്റാണെന്ന് പെൺകുട്ടിയുടെ മാതാവ് സുമതി തന്നെ പിന്നീട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഷൊർണൂരിൽ കൊല്ലപ്പെട്ട പെൺകുട്ടിയുടെ വീട്ടിലെത്തി ആകാശപ്പറവയുടെ പ്രവർത്തകർ നൽകിയ പുസ്തകത്തിന്റെ എഡിറ്റോറിയലിൽ പറഞ്ഞ വാക്ക് അടർത്തിയെടുത്താണ് കഥകൾക്ക് നിറം യഥാർത്ഥത്തിൽ പകർന്നത്. ഗോവിന്ദചാമിയെ നാം കഠിനമായി വെറുത്തതുകൊണ്ടോ അവനെതിരെ കൊലവിളി ഉയർത്തിയത് കൊണ്ടോ വലിയ പ്രയോജനമില്ല. നാം എല്ലാവരും അറിഞ്ഞോ അറിയാതെയോ ഒരു ഗോവിന്ദച്ചാമി ഒളിഞ്ഞും മറഞ്ഞും കിടക്കുന്നില്ലേ എന്ന ചോദ്യം വായനക്കാരോടും സമൂഹത്തോടുമായി ആ എഡിറ്റോറിയൽ, ആ പുസ്തകത്തിലെ എഡിറ്റോറിയൽ ഉന്നയിച്ചിരുന്നു. ഇത് ഗോവിന്ദചാമിക്ക് വേണ്ടി കൊല്ലപ്പെട്ട പെൺകുട്ടിയെ സ്വാധീനിക്കാനാണെന്നും അക്കാലത്ത് ജന്മഭൂമി എഴുതിയിരുന്നു. പിന്നാലെ ഇതേ വാദം മാധ്യമ ദിനപത്രവും തേജസ്സുമൊക്കെ ഏറ്റുപിടിക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഈ വിഷയത്തിൽ സ്പെഷ്യൽ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചെങ്കിലും ദുരൂഹമായി ഒന്നും കണ്ടെത്തിയില്ല എന്ന് മാത്രമല്ല, ഈ Govindachamy മതം മാറിയതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ലഭിച്ചില്ല. ജയിലിൽ വെച്ച് പോലും ക്രിസ്തു മതത്തിൻ്റെതായ ഏതെങ്കിലും ആരാധനാ രീതികളോ അല്ലെങ്കിൽ ആചാരങ്ങളോ Govindachamy പിന്തുടർന്നതായി റിപ്പോർട്ടുകളുമില്ല. അപ്പോൾ പിന്നെ ആരാണ് ഗോവിന്ദചാമിക്ക് വേണ്ടി ഇത്രയും പണം മുടക്കി കേസ് നടത്തുന്നതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരം വന്നത് അത് അഡ്വക്കേറ്റ് ആളൂരിൽ നിന്ന് തന്നെയാണ്. തനിക്ക് പനവേലിൽ നിന്നുള്ള ആളുകളാണ് പണം നൽകിയതെന്നായിരുന്നു ഗോവിന്ദചാമിയുടെ അഭിഭാഷകനായ ആളൂർ നൽകിയ മൊഴി. ഭിക്ഷക്കാരനായ Govindachamy കേസ് നടത്താൻ വേണ്ടി ചെലവാക്കിയത് പതിനഞ്ച് ലക്ഷം രൂപയിലധികമാണ് ആ കാലത്ത്. മൂന്ന് ഘട്ടങ്ങളിലായി അഞ്ചു ലക്ഷം രൂപ താൻ കൈപ്പറ്റിയെന്ന് ആളൂർ സമ്മതിക്കുകയും ചെയ്തു. അപ്പോൾ എത്ര സംഘടിതമാണ്, എത്ര ശക്തമാണ് ഇന്ത്യയിലെ റോബറി മാഫിയ എന്നതാണ് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം. ട്രെയിനിൽ മോഷണവും ലഹരിമരുന്ന് കടത്തുമൊക്കെ നടത്തുന്ന സംഘത്തിലെ അംഗമാണ് Govindachamy എന്നാണ് തന്റെ സംശയമെന്നും news മിനിറ്റിന് നൽകിയ അഭിമുഖത്തിൽ ആളൂർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരത്തെ പൻവേൽ ഗ്രൂപ്പിന്റെ കേസിൽ താൻ ഹാജരായിരുന്നുവെന്നും ആളൂർ പറഞ്ഞു. എന്തായാലും പൻവേൽ ഗ്യാങ് എന്ന് പറയുന്നത് കൃത്യമായ തരത്തിൽ മോഷണം നടത്തുന്ന, പ്രത്യേകിച്ച് ട്രെയിനുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന മോഷണ ഗ്യാങ്ങാണ്. ഇവരുടെ പ്രധാനമായും ഇവർ മാല മോഷ്ടിക്കുക, ബാഗുകൾ മോഷ്ടിക്കുക, ആളുകളുടെ വസ്തുവകകളൊക്കെ മോഷ്ടിച്ച് കടന്നു കളയുന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട രീതി. ഇവർക്ക് വലിയ കോടികളുടെ ആസ്തിയുണ്ട്. അവർ തന്നെയാണ് ഗോവിന്ദചാമിക്ക് വേണ്ടി ആളൂരിനെ അഭിഭാഷകനായി സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗോവിന്ദചാമിക്ക് വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടുത്തിയെടുക്കാനുമൊക്കെ പിന്നീട് സാധിക്കുന്നുണ്ട്. എന്തായാലും ഗോവിന്ദചാമിയുടെ യഥാർത്ഥ പേര് Govindaswamy എന്നാണ് സുപ്രീം കോടതി ഉത്തരവിലടക്കം ഇയാളെ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് മറ്റേതെങ്കിലും ഒരു പേര് വിളിച്ച് അയാളെ വിളിക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല അദ്ദേഹം ഒരു ക്രിസ്തു മതത്തിലേക്ക് മാറി എന്നതിന് യാതൊരുവിധ തെളിവുകളുമില്ല. Govindachamy പോലും ഇത് അംഗീകരിക്കുമെന്നും ഞാൻ കരുതുന്നില്ല.